ഇന്നൊരു യാത്രയാണ് കേട്ടോ. എല്ലാ ദിവസവും യാത്രകളാണ്. യാത്രയുള്ള ദിവസത്തെ വീഡിയോകളാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ലിജിക്കൊച്ച് രാവിലെ ഹാപ്പിയാണ്. ഞാൻ ദേ കഴിഞ്ഞ ദിവസം ഒന്ന് വെറൈറ്റി പിടിക്കാൻ വേണ്ടി ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഒന്ന് ക്ലീൻ ഷേവ് ചെയ്ത കേട്ടോ. അപ്പോൾ ലിജിക്ക് ആകെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തന്നെ നോക്കി ചിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അനിയത്തി കൊച്ചിൻ്റെ കൊച്ചിൻ്റെ ചോറൂണായിരുന്നു ഇന്ന്. ദൂരെ ഒരു അമ്പലത്തിലായിരുന്നു കേട്ടോ. ഞങ്ങൾ എന്നപ്പോഴത്തേന് ചോറൂണും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നെ ദേ നമ്മുടെ ലിജി കൊച്ചിന് വേണ്ടിയിട്ട് ലിജി ആൻറ്റിയുടെ വക സ്പെഷ്യൽ ഒരു ചോറൂണും കൂടെ നടത്തി കേട്ടോ. അങ്ങനെ ദേ അവൾ നല്ല കരച്ചിലും കാര്യങ്ങളൊക്കെയാണ്. ഇന്ന് ഭക്ഷണം ആദ്യമായിട്ട് വായിലൂടെ കഴിച്ചില്ലേ, അതിൻ്റെയൊക്കെ ആയിരിക്കും. അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം വേറെ പ്രോഗ്രാം ഉണ്ടായതുകൊണ്ട് നേരെ വീട്ടിലേക്ക് പോരുന്നു കേട്ടോ. വരുന്ന വഴിക്ക് ലിജിക്ക് ഒരു മസാല ദോശ കഴിക്കാനൊരു ആഗ്രഹം. അങ്ങനെ പിന്നെ ഹോട്ടലിൽ കയറി കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. പുറത്തൊക്കെ പോകുമ്പോൾ ഇപ്പോൾ ലിജി തന്നെയാണ് കഴിക്കുന്നത്. കുറേ നേരം കഴിക്കുമ്പോൾ ഇതുപോലെ കഴിക്കുമ്പോഴൊക്കെ കൈ വേദന എടുക്കും. അങ്ങനെ അവസാനം ഞാൻ തന്നെ വാരി കൊടുക്കാറാണ് പതിവ്. അങ്ങനെ ചായയെ കുടിച്ച് നേരെ വീട്ടിലേക്ക് വരുന്നു. ഇനി ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അമ്മയോട് പറയുന്ന ചടങ്ങുകളൊക്കെ കേട്ടോ. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് അടുത്ത വീഡിയോ വരാം.
എനിവേ, ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.